നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധം മൂന്നാം ദിവസത്തിലേക്ക് കടന്നതിനിടയിൽ ഇറാന് കർശനമായ മുന്നറിയിപ്പുമായി അമേരിക്കൻ president donald trump. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് ട്രംപ് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. അതല്ല, ഇനി ഇതിൻ്റെ പേരിൽ അമേരിക്കയ്ക്ക് നേരെ തിരിയുകയാണെങ്കിൽ ഇറാന് കനത്ത തിരിച്ചടി നൽകും എന്നാണ് ഇപ്പോൾ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ, അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുകയാണെങ്കിൽ അവരുടെ സൈനിക താവളങ്ങൾ, അതായത് ഗൾഫ് മേഖലയിലുള്ള സൈനിക താവളങ്ങൾ ആക്രമിക്കും എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരുപക്ഷെ ഇതിന് മറുപടിയായിട്ടായിരിക്കാം donald trump ഇത്രയും കർശനമായ നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ അമേരിക്കയുടെ താവളങ്ങൾ ആക്രമിക്കാനാണ് ഇറാൻ്റെ ഭാവമെങ്കിൽ അവർ ഇതുവരെ കാണാത്ത തരത്തിലുള്ള അത്രയും ഭീകരമായ തിരിച്ചടിയായിരിക്കും അമേരിക്ക നൽകുക എന്നാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം ഈ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ ഇറാന് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആക്രമിച്ചാൽ മുമ്പൊരിക്കലും കണ്ടില്ലാത്ത വിധത്തിൽ ഈ അമേരിക്ക സായുധ സേനയുടെ മുഴുവൻ ശക്തിയും നിങ്ങൾക്ക് കാണേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം പശ്ചിമേഷ്യയിൽ വലിയൊരു പ്രശ്നമായി മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിന് എത്രയും വേഗം ഒത്തുതീർപ്പുണ്ടാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതല്ലാതെ ആരെങ്കിലും പിന്തുണയ്ക്കാനൊന്നും തന്നെ അമേരിക്ക തയ്യാറായിട്ടില്ല. അതിൻ്റെ പേരിൽ ഇറാൻ അമേരിക്കയ്ക്ക് നേരെ തിരിയുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രംപ് ഇതിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് അമേരിക്കൻ ആയുധങ്ങളാണ് എന്ന വാർത്തകളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് അമേരിക്കയിൽ നിന്ന് ലഭിച്ച ആയുധങ്ങളാണ് എന്നുള്ള വാർത്തകളുടെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം ഇറാൻ ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നത്. അതേസമയം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ ഒരു രാജ്യവുമായി ഏറ്റുമുട്ടാനുള്ള ആരോഗ്യമില്ലാത്ത ഒരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. സൈനിക മേധാവികൾ പോലും കൊല്ലപ്പെട്ട് സൈനിക ആസ്ഥാനം വരെ തകർക്കപ്പെട്ട ഒരു രാജ്യത്തിന് ആരെയാണ് ആക്രമിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുമ്പോഴാണ് ട്രംപ് ഇത്തരത്തിലുള്ള കർശന നിർദ്ദേശവുമായി ഇപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുന്നത്. ട്രംപിൻ്റെ ഈ ഒരു ഭീഷണി ഒരു പക്ഷേ ഇറാനെ വല്ലാതെ ഭയപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ട്രംപ് പരസ്യമായി ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്തെത്തുകയും അമേരിക്കൻ വ്യോമസേനയും മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാനും ഇറങ്ങിയാൽ പിന്നെ ഇറാൻ എന്നൊരു രാജ്യം തന്നെ കാണുകയില്ല എന്ന് അവിടുത്തെ ഭരണാധികാരികൾക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ഇറാൻ പ്രസിഡന്റ് പെഷസ്കിയാന് വളരെ കൃത്യമായി തന്നെ കാര്യങ്ങളറിയാം. അദ്ദേഹം ചെറിയ തോതിൽ ഒരു പാശ്ചാത്യ അനുകൂലിയാണ് എങ്കിൽ പോലും അവിടെ ഇറാനിലെ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്ന അവിടുത്തെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയാണ്. ഇക്കാര്യവും ട്രംപിന് നന്നായിട്ടറിയാം. പക്ഷേ പെഷസ്കിയാന് മറ്റ് വഴികളില്ല. ഖമേനി അനുസരിക്കുകയല്ലാതെ അദ്ദേഹത്തിന് മുന്നിലും വേറെ പോംവഴികളില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തെങ്കിലും രീതിയിൽ ഇനിയും ഇത്തരത്തിലുള്ള ഭീഷണി മുഴക്കിയാൽ അത് ഇറാനിൽ നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അമേരിക്കയുടേത് എന്നുള്ളത് ട്രംപിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനിടെ അമേരിക്കയുടെ പല പടക്കപ്പലുകളും ഇപ്പോൾ ഗൾഫ് മേഖലയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതും ഇറാനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേർക്ക് ഇറാൻ തൊടുത്തുവിട്ട പല ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തത് ഈ അമേരിക്കയുടെ പടക്കപ്പലുകൾ ആയിരുന്നു എന്നുള്ളതും ഇറാന് കൂടുതൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം അവർ അമേരിക്കയ്ക്കെതിരെ ഇപ്പോൾ തിരിയാൻ കാരണം.